കേരളത്തിൽ പാർട്ടികൾ പിളരുകയും വളരുകയും ചെയ്യുന്നത് പുതിയ കഥയല്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കേരള കോൺഗ്രസും RSPയും. ഇപ്പോൾ നിലത്ത് കാലുറപ്പിക്കുന്നതിന് മുന്നേ ബിഡിജെഎസും പിളർപ്പിലേക്ക് പോകുകയാണ്. SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പാർട്ടി NDAയുടെ ഘടകകക്ഷിയായി പ്രവർത്തിക്കുമ്പോഴാണ് ഇന്ന് പിളർന്ന് പുതിയ പാർട്ടി രൂപം കൊള്ളുന്നത്. ബിഡിജെഎസ് ഡെമോക്രാറ്റിക് എന്ന പേരിലാണ് പുതിയ പാർട്ടി ഇന്ന് പ്രഖ്യാപിക്കുന്നത്. കേന്ദ്രത്തിനെ പിണക്കി NDA വിടാൻ സാധ്യമല്ലെന്ന് നന്നായി അറിയാവുന്ന വെള്ളാപ്പള്ളിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ് പിളർപ്പിന് പിന്നിൽ. കേന്ദ്രത്തെയും പിണറായിയെയും പിണക്കാൻ കഴിയാത്തതിനാലാണ് ഇരുവർക്കും ഒപ്പം നിൽക്കാൻ വെള്ളാപ്പള്ളിയെ പ്രേരിപ്പിച്ച ഈ തന്ത്രം. BDJSന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ ചൂഴാൽ നിർമ്മലന്റെ നേതൃത്വത്തിൽ പിളർന്ന് രൂപം കൊള്ളുന്ന ബിഡിജെഎസ് ഡെമോക്രാറ്റിക്കിന്റെ നിയന്ത്രണം വെള്ളാപ്പള്ളിക്കായിരിക്കും. SNDP യോഗം പാറശാല യൂണിയൻ സെക്രട്ടറിയായ നിർമ്മലൻ വെള്ളാപ്പള്ളിയോടും മകൻ തുഷാറിനോടും അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ഇരുവരും പറയുന്നതിന് അപ്പുറം നിർമ്മലൻ ചലിക്കില്ല. അതുകൊണ്ടാണ് പിളർപ്പിന്റെ ചുക്കാനും നിർമ്മലനെ ഏൽപ്പിച്ചത്. BJPയിലെത്തിയാൽ വാരിക്കോരി സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു വിഭാഗത്തെയാണ് നിർമ്മലൻ ഒപ്പം കൂട്ടുന്നത്. കഴിഞ്ഞ ആഴ്ച ചൂഴാൽ നിർമ്മലന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി ചേരുകയും മോദിയുടെ തുടർഭരണത്തിനായി പ്രചരണം നടത്തുമെന്ന് വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മനംമാറ്റം. പിളർപ്പിന് വഴിയൊരുക്കാൻ നേരത്തെ ബിഡിജെഎസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന ചൂഴാൽ നിർമ്മലനെ സ്ഥാനത്തു നിന്നും മാറ്റിയിരുന്നു. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് വികസനമെന്ന പേരിൽ കോടികൾ അനുവദിച്ചു നൽകിയതിന്റെ നന്ദി പ്രകടനമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. അതേസമയം തുഷാറിന്റെ നേതൃത്വത്തിലുള്ള ബിഡിജെഎസ് NDAയിൽ തന്നെ തുടരാനാണ് തീരുമാനം.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.